അലൈക്കും. അപ്പം നമ്മൾ ഇന്ന് ഇവിടെ കറി വെക്കണ എന്താണെന്നറിയോ? മത്തന്, മത്തങ്ങ, ചെറുപയർ. ഇപ്പം 2 പിടി ചെറുപയർ ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഒരു മത്തന്റെ ചെറിയ കഷ്ണം എടുത്താണ്. അപ്പോൾ ഇതാണ് ഇന്ന് നമ്മൾ കറി വെക്കണത് കേട്ടോ. അപ്പോൾ അതിക്കുള്ള അരപ്പാണ് ഞാൻ ആദ്യം കാണിക്കണത്. കാരണം മഴ ആയതുകൊണ്ട് ചിലപ്പോൾ കരണ്ട് പോകാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അതാ ഒരു അരമുറിന്റെ പകുതി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിന്റെ ജാർക്കിട്ടിട്ട് പെട്ടെന്നൊന്ന് അരച്ചെടുക്കട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ട്. കുറച്ചൊരു വെയിലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി മഴ പെയ്ത്. അപ്പോൾ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് ആദ്യം തന്നെ ഇത് അരച്ചെടുക്കാം. ചുമന്നുള്ളി രണ്ട് രണ്ട്, പിന്നെന്താണ് കുഞ്ഞി വെളുത്തുള്ളി, പിന്നെ ഒരു പിഞ്ച് ജീരകം, ചെറിയ ജീരകമാണ്. നിങ്ങൾക്ക് ഏത് ജീരകം വെച്ചാൽ ഇടാം. മഞ്ഞൾപ്പൊടി, പച്ചക്കറി ആയതുകൊണ്ട് കുറച്ച് മുളക് പൊടി, കുറച്ച് മതി. പിന്നെ നമ്മൾ ഇതിലൊരു മുളക് ഇടുന്നുണ്ട് എരിവിന്. ഇല്ല, ഒരു പച്ചമുളക് ഇതിലിടുന്നുണ്ട്. ഉണ്ടോ, ഒരു പച്ചമുളക് ഇട്ട്, പച്ചമുളക് മുറിച്ച് അതിലിട്ട് ഒന്ന് പെട്ടെന്നൊന്ന് അരച്ചെടുക്കട്ടെ. നമ്മളൊരു കുക്കർ എടുത്ത് ഇത് ഞാൻ കഴുകി വെച്ചതാട്ടോ. ചെറുപയർ വെള്ളത്തിൽ 2 മണിക്കൂറായിട്ടിട്ട്. അപ്പോൾ ഞാനതൊന്ന് കഴുകിയൊക്കെ റെഡിയാക്കി വെച്ചതേ. നമുക്കിത് ഇതിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ചെറുപയർ, അതുപോലെ മത്തൻ കണ്ടോ, ഇത് ചുമന്ന കളറാട്ടോ മത്തന്. നിങ്ങളിതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ഇന്നത്തെ കറി ഇതാണ് മക്കളെ, ഇതൊന്ന് കാണിക്കുകയാണ് നിങ്ങൾക്ക്. ഇതാ കുറച്ച് ഉപ്പിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം നിങ്ങൾക്ക് തോനെ ആളുണ്ടെങ്കിൽ അതിനളവ് കൂട്ടിയെടുക്കുക എന്നും പറയുന്ന മാതിരി തന്നെ കേട്ടോ. നമ്മൾ കുറച്ചാളേ ഉള്ളൂ, അപ്പം അതിനനുസരിച്ച് ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതാ ഇതൊന്ന് അടച്ച് വെച്ച് നമുക്ക് നല്ലൊരു അടിപൊളി കറിയുണ്ട് ഉണ്ടാക്കുക. ഇനി അടുപ്പത്താണ് വെച്ചാൽ മതി. ഇതെന്താ അറിയോ നിങ്ങൾക്ക്? ഉലുവ. ഉലുവ വെള്ളത്തിലിട്ട് ഞാൻ ഇത് തീക്കൊന്നല്ല കേട്ടോ, ഉലുവ വെള്ളത്തിലിട്ട് കുടിച്ചതാണ് രാവിലെ. വേദനക്ക്, കൊളസ്ട്രോളിന് ഒക്കെ നല്ലതാണ്. അപ്പം അതിന്റെ വെള്ളം ഞാനെടുത്ത് കുടിച്ചവിടെ വെച്ചതാണ്. ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കോണ്ടി നിങ്ങൾ. ഇതിപ്പോൾ ഞങ്ങളെ കാണിച്ചെന്നുള്ളൂ കേട്ടോ, അതവിടെ കണ്ടപ്പം.
അപ്പം നമുക്ക് നല്ലൊരു കറി ഉണ്ടാക്കുക. ഒരു 2 വിസിൽ മതിയാവും. ചെറുപയർ വെള്ളത്തിൽ രണ്ടോ മൂന്നോ വേണ്ടി വരും അല്ലേ? ഒരു 3 വിസിലടിച്ചിട്ട് നമുക്ക് തുറന്ന് നോക്കാം, വെന്തിട്ടുണ്ടാവും. അതിൻ്റെ കുരു കണ്ടങ്ങൾ, മത്തൻ്റെ കുരുവാ. നല്ല ഒരു എന്തൊക്കെയോ അടങ്ങിയതാണ്, വൈറ്റമിൻ അടങ്ങിയ ഒരു സാധനം അത്. മത്തൻ്റെ കുരു, പിന്നെ എന്താണ് വെള്ളരീൻ്റെ കുരു, കുമ്പളങ്ങൻ്റെ കുരു ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. ഞാനിപ്പോൾ അതൊന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചവിടെ വെച്ചതാണ്. നമ്മളെ മത്തനും ചെറുപയറൊക്കെ എല്ലാം വെന്ത് റെഡി ആയിക്കണ്ടാ. ഇതാ ഈ ലൈറ്റും കൂടി ഇടാം. അപ്പം നമുക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഈ ജാറൊന്ന് കഴുകി നമുക്ക് അതിലേക്കണ്ട് ഒഴിച്ചു കൊടുത്താൽ വെള്ളമായി. ഇതുണ്ടോ, ഇതിന്ന് കാണൂല നിങ്ങൾ. അതാ ഞാൻ അങ്ങനെ ഒന്ന് തിളച്ചൊന്ന് റെഡി ആട്ടെട്ടോ. ഒരു ഇച്ചിരി വെള്ളം കൂടി. ഇനി അവിടെ കിടന്ന് തിളച്ച തേങ്ങൻ്റെ ചൊവയൊന്ന് പോട്ടെ. അപ്പോൾ നമുക്കിതൊന്ന് വറവിട്ടെടുക്കട്ടോ. അതൊക്കെ തിളച്ചൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. കുറച്ചൊന്നാണ്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടാവുമ്പോൾ നമുക്ക് ഒന്ന് വറവിട്ടെടുക്കാം. കുറച്ച് കടുക്, ആ കടുക് ഇങ്ങനെ കൈക്ക പിടിച്ചെടുക്കുക കേട്ടോ. ആ കടുകിടാം. പണ്ടൊക്കെ ഇങ്ങനത്തെ കറിയൊക്കെ, ഇപ്പോഴല്ലേ മോഡല് കറിയാണ്. 2 ചെറിയ ഉള്ളി, ചുമന്ന ഉള്ളി, അങ്ങനത്തെ നാടൻ കറികളൊക്കെ കണ്ട് ഉണ്ടാക്കിക്കോളി, തിന്നോളി. അപ്പോൾ കുറേ എല്ലാവരും ഇറച്ചിയൊക്കെ തിന്ന് ബീഫൊക്കെ കഴിച്ച് മടുത്തിക്കല്ലേ, ഇങ്ങനത്തെ ഒക്കെ ഒന്ന് ഉണ്ടാക്കി തിന്നോളി കേട്ടോ. നമുക്ക് വറ്റൽമുളക് ഇട്ട് തീയൊന്നാണ് കുറച്ച് കറിവേപ്പിലട്ട് ഒരു തണ്ട് പുളിയാണ്. കറിവേപ്പിൻ്റെ ഇല കുറക്കണ്ട അല്ലേ? കറിവേപ്പിൻ്റെ ഇല എത്ര ഇട്ടാലും നല്ലതാണ്. തലേ തേക്കാനും വറവിടാനും ഒക്കെ നല്ലതാണ്. ഇപ്പോൾ കറിവേപ്പിൻ്റെ ഇല, വറ്റൽമുളക് ഒക്കെ ഇട്ട് കടുകിട്ട് ഇനി ഇതിക്ക് ഈ കറിയുണ്ട് ഒഴിക്കും. ഞാൻ എന്താ ഇതിക്ക് വയ്ക്കണത് അറിയോ? നിങ്ങൾക്ക് കാണൂല ഇത്. ഇതങ്ങനത്തെ കുക്കറാണല്ലോ. അല്ല, അങ്ങനെയുണ്ട് നമ്മളെ കറി. അങ്ങനത്തെ കറിയൊക്കെ ഉണ്ടാക്കിക്കൊള്ളിട്ടോ, നാടൻ കറിയൊക്കെ. അല്ലാതെ ചിക്കൻ ചിക്കൻ മക്കൾക്ക് ചിക്കനേ പറ്റുള്ളൂ പറഞ്ഞ് നിൽക്കണ്ടതാ. നല്ലൊരു കറി ഇവിടെ നോക്കാം നിങ്ങൾ. അപ്പോൾ ഞാൻ ഉപ്പുണ്ടോയെന്നൊന്നും നോക്കിയില്ല, ലേശം ഉപ്പിട്ട് കൊടുത്തിന്. നോക്കട്ടെ. അടിപൊളി കറിയാട്ടാ മക്കളെ. ഇത് വെറുതെ പറയൊന്നുമില്ല, അല്ല, ഒന്ന് നോക്കിക്കോളി നിങ്ങൾ ഉണ്ടാക്കി, എന്നിട്ട് നിങ്ങൾ പറഞ്ഞോളി. ആകെങ്കിൽ നിങ്ങൾ പറഞ്ഞോളി. നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്കിപ്പോൾ അത് ചപ്പാത്തിക്കും കൂട്ടാൻ തോന്നും, നല്ല ടേസ്റ്റ് ഉണ്ട്. ചെറുപയറായതുകൊണ്ട്, ചെറുപയറും മത്തനായതുകൊണ്ട് ദോശയ്ക്ക് ചപ്പാത്തിക്കൊക്കെ കൂട്ടാം. ഇതിപ്പോൾ നമുക്കിന്ന് രണ്ട് നേരത്തെ കറിയാണ്, ഇത് മതി. വൈകുന്നേരമല്ലേ കുട്ടികളൊക്കെ വരുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെയും പിന്നെയും ഞാൻ കൂട്ടി വെക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആ ലൈക്കൊക്കെ ഒന്ന് ചെയ്തോളി, നിങ്ങളൊന്നും കാട്ടൂല അത് ചെയ്യുമ്പോൾ. ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യാത്തവരാണ് ചെയ്തോളിട്ടോ. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരോടും നന്ദി, നമസ്കാരം, സലാം.